രാവിലത്തെ നല്ല രീതിക്കുള്ള ആ തിരക്കുകളൊക്കെ ഒന്ന് ഒതുങ്ങുന്നത് പിള്ളേർ സ്കൂളിലുമൊക്കെ പോയി അച്ചായൻ ഡ്യൂട്ടിക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനാണ്. അച്ചായൻ ഇന്ന് ഇച്ചിരി താമസിച്ച് പോയാൽ മതിയായിരുന്നു. അപ്പം ടിഫിനൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടുക. വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, എന്നും ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ഒത്തിരി കഷ്ടപ്പെടേണ്ട കാര്യമില്ല. എന്നാലും പിള്ളേരുള്ള വീട്ടിൽ നല്ല പൊടിയും മിഠായി കടലാസും കളറടിച്ച പേപ്പറും ചെരുപ്പ് ഊരിയെടുത്തിടുക, ഷൂ ഇട്ടുകൊണ്ട് പുറത്ത് പോയിട്ട് വന്ന് അകത്ത് കയറുമ്പോഴത്തേക്കിനും മൊത്തം പൊടിയായിരിക്കും. അപ്പം അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെച്ചാൽ ആ ഭാഗവും ക്ലീനാകും. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു, ഒന്ന് ഫ്രഷായി. ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണം. അപ്പം പിള്ളേർ വരുമ്പോഴത്തേക്ക് ഒന്ന് എഴുന്നേറ്റാൽ മതി. അപ്പോൾ അന്നക്കുട്ടി വന്ന സമയമായി. അപ്പം ഞാൻ വേഗം തന്നെ തലേന്നത്തെ ബീഫ് ഇരുന്നു. പിന്നെ നമ്മൾ ബീഫിൻ്റെ ലാസ്റ്റ് ഭാഗമാകുമ്പോഴത്തേക്ക് കുറച്ചധികം സവാള ഇട്ട് പെരുംജീരകവും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് അവളെ ഒന്ന് കഴിപ്പിക്കുകയാണ്. ഇതാണ് വലിയൊരു ടാസ്ക്. ഇവളെ കഴിപ്പിക്കാൻ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം എടുക്കും. ആ നേരം കൊണ്ടാണ് ഇവർ സ്കൂളിൽ നിന്ന് വരുന്നത്. അപ്പം ഇനി അവർക്കും കൂടെ ചോറ് കൊടുത്താൽ പിന്നെ അവരുടെ കാര്യമൊക്കെ റെഡിയായി. ഇനി കുറച്ച് നേരം അവരിരുന്ന് TV കാണുകയോ കളിക്കുകയോ ഒക്കെ ചെയ്യും. പിന്നെ ഈ ആഴ്ച 1-2 ദിവസം നമുക്ക് ചപ്പാത്തിയും പൂരിയും ഒക്കെ ആയിരിക്കും. അതിന് ഇത് നല്ലൊരു എളുപ്പ പരിപാടിയാണ്. കുറച്ചധികത്തിൽ നമ്മൾ പൊടിയെടുത്ത് കുഴയ്ക്കുക. അതിനെ രണ്ട് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്ത് ഒന്ന് ചപ്പാത്തിക്കും പൂരിക്കും ഉള്ളത് നല്ലതായിട്ട് ഗോതമ്പ് പൊടി ഒന്ന് അതിൻ്റെ മുകളിൽ വിതറിയിട്ട് ഇതുപോലെ രണ്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ചാൽ ഡ്യൂട്ടിയൊക്കെ ഉള്ളവർക്കും അല്ലാത്തവർക്കാണെങ്കിൽ പോലും നമുക്ക് ഒരു ടെൻഷനുമില്ല. രാവിലെ എടുത്ത ചപ്പാത്തിയാണെങ്കിലും പൂരിയാണെങ്കിലും സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ അടുത്തിടെയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. എന്നാണെങ്കിലും വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.